മാതാ കോളേജിന്റെ നേതൃത്വത്തിൽ മെഡിക്കോ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഭക്ഷ്യമന്ത്രി ജി.ആർ. അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. മാതാ കോളേജ് മാനേജിംഗ് ഡയറക്ടർ ജിജി ജോസഫിന്റെ നേതൃത്വത്തിൽ അശരണരും ആലംബഹീനരുമായവർക്ക് സഹായങ്ങൾ വിതരണം ചെയ്തു. വിവിധ മേഖലകളിലെ പ്രമുഖർക്ക് പുരസ്കാരങ്ങളും സമ്മാനിച്ചു. ഡോക്ടർ ജ്യോതിഷ് സുഭാഷ്, സുരേഷ് രവി എന്നിവരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. മാതാ കോളേജിലെ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ, സ്പോട്ടിഫൈ അവതരിപ്പിച്ച സംഗീത വിരുന്ന്, DJ എന്നിവയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പുരസ്കാര നിശകളുടെ കാര്യത്തിൽ എല്ലാ തരത്തിലും മിടുക്കാർന്ന ഒരു പുരസ്കാര നിശയാണ് മാതാ കോളേജ് സംഘടിപ്പിച്ചത്. പ്രമുഖരുടെ ഒരു വലിയ സാന്നിധ്യം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു.
മക്കളെല്ലാം ഇവരുടെ മോന്റെ വലിയ അടുത്ത കൂട്ടുകാരാണ്. പക്ഷേ എനിക്കൊരു അപേക്ഷയുണ്ട്. അടുത്ത വർഷം മുകേഷ് ഇവിടെ വരുമ്പോൾ ഇതിന്റെ നേർപകുതിയായിട്ട് സുന്ദരൻ കുട്ടപ്പനായിട്ട് വരും.
ഞാൻ ഈ തടി വിറ്റാണ് ജീവിക്കുന്നത്.
എല്ലാവരും ചേർന്ന് അത് സ്പോൺസർ ചെയ്ത ടീമിന് കൂടെ ഒരു കൈയ്യടി കൊടുക്കണം. ഒരുപക്ഷെ ഇത് തന്നെയാണ് മറ്റുള്ളവർക്കുള്ള മാതൃക. നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അതിനൊരു മാതൃകയാകട്ടെ ഈ ഇവിടെ നടക്കുന്ന ഈ പ്രവർത്തനം. നിറഞ്ഞ സ്നേഹത്തോടുകൂടി അദ്ദേഹത്തിന് നമ്മൾ സമ്മാനിക്കുകയാണ്. സ്പോൺസർ ചെയ്ത ആളെയും നമ്മൾ ചേർത്ത് വെക്കുന്നു.
തുടർന്ന് നേരത്തെ നമുക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയാണ് ഇത് ഹാൻഡ് ഓവർ ചെയ്തത്. പക്ഷെ സ്റ്റീഫൻ സാറിന്റെ ആ ഒരു സാന്നിധ്യത്തിലാണ് നമുക്കിത് അദ്ദേഹത്തിന് നേരിട്ട് ഏൽപ്പിക്കാൻ കഴിഞ്ഞത് എന്നൊരു സമാധാനം കൂടെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് നേരിട്ട് ഏറ്റുവാങ്ങാൻ വന്നതിന് അദ്ദേഹത്തിനും ഒരു നന്ദി അറിയിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. ആൻഡ് ഓൾസോ ജോസ് ആലുക്കാസിന്റെ മാനേജർ കൂടിയായിട്ട് ജോൺ പോൾ സാർ കൂടി ഒന്ന് വേദിയിലേക്ക് വന്നാൽ, സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഒരു സ്നേഹാദരമാണ് തീർച്ചയായിട്ടും നമുക്ക് വേണ്ടിയിട്ട് ഈ ഇലക്ട്രിക് വീൽ ചെയർ സ്പോൺസർ ചെയ്തത്. ആൻഡ് സോ ഒരു ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇലക്ട്രിക് വീൽ ചെയർ മാത്രമാണ് നമുക്ക് സ്പോൺസർഷിപ്പിന് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ബാക്കി എല്ലാം തന്നെ മദർ തെരേസ ഫൗണ്ടേഷന്റെ ഭാഗത്ത് നിന്ന് അവരുടെ അടുത്ത് നിന്നുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു സംഭാവനയായിട്ടൊരു ചാരിറ്റി പ്രകാരമാണ് എല്ലാവർക്കും.
സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സ്ഥാപനങ്ങളായി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മാറ്റാൻ വേണ്ടി നമുക്ക് കഴിയണം. ആ നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അവരുടെ ആ പ്രവർത്തനവും ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് അവർ നൽകുന്ന പ്രത്യേക പരിഗണനയും അഭിനന്ദനാർഹമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഓരോ വർഷവും പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുന്നുണ്ട് എന്ന് കാണുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ സ്ഥാപനത്തിന് എല്ലാവിധമായിട്ടുള്ള ആശംസകളും ഹൃദയപൂർവ്വം നേരുകയാണ്.
ദീർഘമായ വർത്തമാനത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഇതിന്റെ ഗുണഭോക്താക്കളായി മാറുന്നവർ പൂർണ്ണമായും അർഹതയുള്ളവരാണ്. അതാണല്ലോ വീൽ ചെയർ നമ്മൾ അംഗീകരിക്കുന്നത്. എനിക്ക് വീൽ ചെയർ യാത്ര ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ പലർക്കും വീൽ ചെയർ യാത്ര ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അതിൽ യാത്ര ചെയ്യേണ്ടി വരുന്നവർ അതിന് പൂർണ്ണ അർഹതയുള്ള ആളുകളാണ്. അതുപോലുള്ള ഉപകരണങ്ങളാണ് ഇവിടെ നൽകുന്ന മിക്കവാറും എല്ലാ ഉപകരണങ്ങളും. അതുകൊണ്ട് തന്നെ അതിനെ ആ തെരഞ്ഞെടുത്ത അത്തരം ആളുകൾക്കത് പ്രയോജനകരമായി മാറട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. ജിജി ജോസഫിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം, അവരുടെ കുടുംബാംഗങ്ങൾ, വിശേഷിച്ചും അവരുടെ മകൻ ഡോക്ടർ ജ്യോതിഷ് സുഭാഷ് അടക്കമുള്ള കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ, അതിലൂടെ ഒരുപാട് വിദ്യാഭ്യാസ കാര്യങ്ങളിലടക്കമുള്ള ഇടപെടലുകൾ കൂടുതൽ വിജയകരമാകാൻ സഹായിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സന്തോഷം നിറഞ്ഞ ഈ ചടങ്ങിൽ, നന്മ നിറഞ്ഞ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിച്ച് ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നന്ദി.
ഞാൻ ഓരോ വ്യക്തികളെയും നമ്മൾ സ്റ്റേജിലോട്ട് വിളിക്കുന്നു. ആ സമയത്ത് അവരുടെ ഓരോ പ്രവർത്തനവും അവരുടെ ഓരോ ഡെഡിക്കേഷൻസും നമുക്ക് പരിചയപ്പെടാം. അവരെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. ഞാൻ സമയം നീട്ടിക്കുന്നില്ല. എല്ലാ വ്യക്തികളെയും.